ഉഷയും അനിരുദ്ധനും എന്നെ ചെറുതിലേ ആകർഷിച്ച ഒരു കഥയാണ്. ആകർഷിച്ചതും അത്ഭുതപ്പെടുത്തിയതുമായ ഒരു പുരാണ കഥയാണ് ഉഷയുടേത്. അത് ഭാഗവതത്തിൽ ആണ് ഈ കഥ പ്രതിപാദിച്ചിരിക്കുന്നത്. ഉഷ വളരെ സുന്ദരിയായ രാജകുമാരിയായിരുന്നു. അപ്പോൾ കഥ ഇങ്ങനെയാണ് എന്ന് വെച്ചാൽ, പ്രഹ്ലാദന്റെ വംശ പരമ്പരയിൽ ചെറു മകനായിട്ട് വരുന്ന ബാണാസുരൻ എന്നുള്ള ഒരു അസുര രാജാവ്. ബാണാസുരന് 1000 കൈകളൊക്കെ ഉണ്ട്. വളരെ ശക്തിമാനായ ഒരു രാജാവാണ്. അപ്പോൾ അതിന്റേതായ ഒരു അഹങ്കാരവും ബാണാസുരനുണ്ട്. കൂടാതെ ബാണാസുരന്റെ രാജ്യം മഹാദേവൻ തന്നെ കാവൽക്കാരനായി നിന്ന് രക്ഷിച്ചു കൊള്ളാമെന്നുള്ള ഒരു വരവും കിട്ടിയിട്ടുണ്ട്. ഇതും കൂടിയായപ്പോൾ ബാണാസുരൻ ആരെയും ഭയക്കേണ്ടതില്ല. വളരെ ഇച്ചിരി അഹങ്കാരത്തോടെ ജീവിക്കുന്ന ഒരു അസുര രാജാവാണ്. ആ രാജാവിന്റെ പുത്രിയാണ് ഉഷ. ഉഷയാണെങ്കിൽ വളരെ അതിസുന്ദരിയായ രാജകുമാരിയാണ്. അപ്പോൾ ഒരിക്കൽ ഉഷയ്ക്ക് സ്വപ്നത്തിൽ ഒരു സ്വപ്ന ദർശനം ഉണ്ടാകുന്നു. അതിലൊരു വളരെ ഭംഗിയുള്ള ഒരു രാജാവിനെ കാണുന്നു. അപ്പോൾ ആ രാജകുമാരനോ പ്രഥമ ദൃഷ്ട്യാ തന്നെ അവർ അനുരക്തരാകുന്നു. അപ്പോൾ കുറേ സമയം അവർ സ്വപ്നത്തിൽ ഒരുമിച്ച് ജീവിക്കുന്നു. സ്വപ്നം കഴിഞ്ഞ് ഉണരുമ്പോഴും ഉഷയ്ക്ക് യഥാർത്ഥത്തിൽ താൻ ആ സ്വപ്നത്തിൽ കണ്ട യുവാവുമായി അനുരക്തയാണെന്നുള്ളൊരു തോന്നൽ വിട്ടുമാറുന്നില്ല. അത്രത്തോളം തീവ്രമായ അനുരാഗമായിരുന്നു ആ സ്വപ്നത്തിൽ കണ്ട പുരുഷനോട് ഉഷയ്ക്ക് തോന്നിയത്. ഉറക്കം ഉണർന്നിട്ടും വല്ലാത്ത വിരഹ ദുഃഖത്തോടെ വിഷാദവതിയായി കണ്ണീരോടെ ഇരിക്കുകയാണ്, കരഞ്ഞുകൊണ്ട്. അപ്പോൾ ഉഷയുടെ ഒരു ആത്മമിത്രമുണ്ട്, ചിത്രലേഖ എന്നാണ് പേര്. ചിത്രലേഖയ്ക്കും അപാരമായ വളരെ വിശിഷ്ടമായ കുറേ കഴിവുകളൊക്കെ ഉള്ള ഒരു കൂട്ടുകാരിയാണ്. അപ്പോൾ ചിത്രലേഖ കടന്നു വരുമ്പോൾ കാണുന്നത് വിഷാദവതിയായിരിക്കുന്ന ഉഷയെയാണ്. ചിത്രലേഖ ഉഷയുടെ ദുഃഖത്തിന്റെ കാരണം ആരായുന്നു. കരയുന്നതെന്ന് ചോദിക്കുമ്പോൾ, ഇങ്ങനെ ഞാൻ സ്വപ്നത്തിലൊരു പുരുഷനെ കണ്ടു, എനിക്ക് വളരെ സ്നേഹമാണ്, എനിക്കെങ്ങനെയെങ്കിലും ആ പുരുഷനോടൊത്ത് ജീവിക്കണമെന്ന് പറയുന്നു, അനുരാഗത്തിലാണെന്ന് പറയുന്നു. അപ്പോൾ ചിത്രലേഖയ്ക്ക് പക്ഷേ എനിക്ക് അങ്ങനെ ഒരാൾ ജീവിച്ചിരിപ്പുണ്ടോ, ഇനി സ്വപ്നത്തിൽ മാത്രം കണ്ടോ ഒന്നും അറിയില്ല, പക്ഷേ എന്റെ മനസ്സിൽ നിന്ന് അത് വിട്ടുപോകുന്നില്ല. അപ്പോൾ ചിത്രലേഖ പറയും, ഒരു കാര്യം ചെയ്യാം, ഞാൻ എനിക്കറിയാവുന്ന നല്ല രാജകുമാരന്മാരുടെയൊക്കെ പടം വരച്ച് തരാം, നിനക്ക് അവരുമായിട്ട് സാമ്യം തോന്നുന്നെങ്കിൽ പറയുക എന്ന് പറഞ്ഞ് ചിത്രലേഖ ദേവന്മാരുടെയും ഗന്ധർവന്മാരുടെയും ഒക്കെ പടം വരച്ച് കാട്ടുന്നു. അപ്പോൾ അതിലൊന്നും ഉഷ സ്വപ്നത്തിൽ കണ്ട പുരുഷനില്ല. അല്ല, ചിത്രലേഖ ശ്രീകൃഷ്ണന്റെ പടം വരയ്ക്കുന്നു. അപ്പോൾ പറയുന്നു അദ്ദേഹവുമല്ല. അപ്പോൾ ശ്രീകൃഷ്ണന്റെ മകൻ പ്രദ്യുമ്നന്റെ പടം വരച്ച് കൊടുക്കുന്നു. അപ്പോൾ പറഞ്ഞു ഏകദേശം ഇതുപോലെയൊക്കെയാണ്, പക്ഷേ അല്പം കൂടി ചെറുപ്പമാണ്. അപ്പോൾ ഉഷയ്ക്ക് ഏകദേശം കാര്യം മനസ്സിലായി. അങ്ങനെ അനിരുദ്ധന്റെ പടം വരയ്ക്കുന്നു. അപ്പോൾ ഉഷ പറയുന്നു ഇതാണ് ഇദ്ദേഹത്തെയാണ് ഞാൻ കണ്ടതെന്ന് പറയുന്നു. എന്നിട്ട് ഉഷ വീണ്ടും ദുഃഖിതയായിരിക്കുകയാണ്. അപ്പോൾ ചിത്രലേഖ ഉഷയെ സമാധാനിപ്പിക്കുന്നു, നീ വിഷമിക്കണ്ട, ഞാനൊരു പരിഹാരം കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് അവളുടെ കണ്ണിലെ തിളക്കം കാണുമ്പോൾ ഉഷയ്ക്ക് മനസ്സിലാകുന്നു എന്തോ അമാനുഷികമായ രീതിയിൽ തന്റെ സ്വപ്നം സാക്ഷാത്കരിക്കാനുള്ള പദ്ധതി ചിത്രലേഖയുടെ മനസ്സിൽ തെളിഞ്ഞു എന്ന്. അത് പ്രകാരം ചിത്രലേഖ ഉഷയോട് പറയുന്നു, നീ സമാധാനിക്ക്, രാത്രിയാവട്ടെ, ഞാനൊരു പോംവഴി കണ്ടെത്തിയിട്ടുണ്ട് എന്ന് പറയുന്നു. അങ്ങനെ രാത്രിയാകുമ്പോൾ ചിത്രലേഖയ്ക്ക് ഇഷ്ടമായ കഴിവുകളുണ്ടെന്നു ചിത്രലേഖ മനസ്സിന്റെ വേഗത്തിൽ അവിടെ എത്തുകയും അനിരുദ്ധനെ വഹിച്ചുകൊണ്ട് ഉഷയുടെ പിന്നെ മുറിയിൽ കിടക്കയിൽ കൊണ്ട് കിടത്തുകയും ചെയ്യുന്നു. അപ്പോൾ അനിരുദ്ധൻ ഉറങ്ങി എണീക്കുമ്പോൾ നോക്കുമ്പോൾ താൻ സ്വപ്നത്തിലാണോ, തന്റെ കൊട്ടാരമല്ല, തന്റെ മുറിയല്ല, അതെവിടെയാണെന്ന് നോക്കുമ്പോൾ വളരെ അതിസുന്ദരിയായ ഉഷ പതുക്കെ ലജ്ജാവതിയായി വരുന്നു. അപ്പോൾ അനിരുദ്ധന് ഞാൻ വീണ്ടും ഞാൻ സ്വപ്നത്തിലാണോ എന്ന് പറഞ്ഞ് കണ്ണു തിരുമ്മി നോക്കുന്നു. പക്ഷേ സുന്ദരമായ ഒരു സ്വപ്നം, ഈ സ്വപ്നമാണെങ്കിൽ തന്നെ ഇത് തുടരട്ടെ എന്നുള്ളൊരാഗ്രഹം ഉണ്ടാവുന്നു മനസ്സിൽ. കാര്യം അനിരുദ്ധനും ഉഷയോട് പ്രഥമ ദൃഷ്ട്യാ അനുരാഗം ഉദിക്കുന്നു. അതുകൊണ്ട് അവർ സന്തോഷമായി പരസ്പരം ആകൃഷ്ടരായി ഇരിക്കുന്നു. അങ്ങനെ അവർ പരസ്പരം ആകൃഷ്ടരായി കുറച്ച് ദിവസം ആരും അറിയാതെ തന്നെ ചിത്രലേഖയുടെ സംരക്ഷണത്തിൽ സന്തോഷമായി ജീവിക്കുന്നു. അപ്പോൾ ഒരു ദിവസം അപ്രതീക്ഷിതമായി ബാണാസുരന്റെ ഒരു അനുചരൻ ഒരു യുവാവിനെ അവിടെ കാണുകയും ഉഷയുടെ മുറിയിൽ കാണുകയും അതുടനെ തന്നെ രാജാവിന്റെ ചെവിയിലെത്തിക്കുകയും ചെയ്തു. അങ്ങനെ ബാണാസുരൻ വന്ന് നോക്കുമ്പോൾ അനിരുദ്ധനെ കാണുന്നു. ഉടനെ തന്നെ അനിരുദ്ധനെ പിടിച്ച് തുറുങ്കിലടയ്ക്കുന്നു. അപ്പോൾ ദ്വാരകയിൽ അനിരുദ്ധന്റെ തിരോധാനത്താൽ ആളുകൾ സംഭ്രാന്തരായി കഴിയുകയാണ്. പെട്ടെന്നുള്ള ആ തിരോധാനം എങ്ങനെ സംഭവിച്ചു എന്നറിയാതെ വിഷമിക്കുന്നു. അപ്പോൾ നാരദൻ അവിടെ കടന്നു ചെല്ലുകയും നാരദൻ പറഞ്ഞു കൊടുക്കുന്നു എങ്ങനെയാണ് എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് പറയുന്നു. അപ്പോൾ ബലരാമനും ആകെ ബലരാമൻ ശ്രീകൃഷ്ണനോട് പറയുന്നു, ചേട്ടാ, ഇതൊരു വല്ലാത്ത കുരുക്കായി പോയല്ലോ, നമുക്ക് എങ്ങനെയെങ്കിലും രക്ഷിക്കണം. അപ്പോൾ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് പറയുമ്പോൾ ശ്രീകൃഷ്ണൻ പറയുന്നു, എല്ലാം കാരണങ്ങൾ എല്ലാം ഉണ്ടാവാൻ എല്ലാ കാരണങ്ങൾക്കും ഒരു എല്ലാ സംഭവങ്ങൾക്കും ഒരു കാരണം കാണും, ഒരു അർത്ഥം കാണും. അപ്പോൾ ഈ സംഭവം എന്തോ സൂചിപ്പിക്കുന്നത് നമ്മൾ ബാണാസുരന്റെ രാജ്യം പിടിച്ചടക്കാനുള്ള സമയമായി എന്നുള്ളതിന്റെ സൂചനയാവാം. അങ്ങനെ ബലരാമനും ശ്രീകൃഷ്ണനും പ്രദ്യുമ്നനും ഒക്കെ കൂടി സൈന്യത്തോടൊപ്പം ബാണാസുരന്റെ കൊട്ടാരത്തിലേക്ക് പോകുന്നു, രാജ്യത്തേക്ക് പോകുന്നു. പക്ഷേ അവിടെ ചെല്ലുമ്പോൾ ബാണാസുരനൊരു വരം കിട്ടിയിട്ടുണ്ടല്ലോ, മഹാദേവൻ തന്നെ തന്റെ രാജ്യം രക്ഷിച്ചോളാം, കാവലായി നിൽക്കാമെന്നുള്ള ആ വരം പ്രകാരം രാജ്യം ശിവൻ മഹാദേവൻ രക്ഷിക്കും. അപ്പോൾ എതിരിടേണ്ടത് ശരിക്കും ശ്രീകൃഷ്ണനും പരമശിവനുമാണ്. അപ്പോൾ അവർ അവിടെ ചെല്ലുമ്പോൾ പരമശിവന്റെ മകൻ കാർത്തികേയനും ശ്രീകൃഷ്ണന്റെ മകൻ പ്രദ്യുമ്നനുമായി ഏറ്റുമുട്ടുന്നു ആദ്യം. അപ്പോൾ അത് ദൈവങ്ങൾ തമ്മിലുള്ള യുദ്ധം പോലെയായി. അപ്പോൾ അത് കാണാനായിട്ട് മുകളിൽ ദേവന്മാർ വന്നണിനിരന്നു. അപ്പോൾ ഒടുവിൽ നിവർത്തി ആരുമാരും ജയിക്കാതെ വരുമ്പോൾ ഒടുവിൽ നിവർത്തിയില്ലാതെ ശ്രീകൃഷ്ണൻ ഒരു ജംബ്രാസ്ത്രം എന്ന് പറഞ്ഞൊരസ്ത്രം ഉപയോഗിക്കുന്നു. അതെന്ന് വെച്ചാൽ അത് കൊണ്ടാൽ അവർ ഉറങ്ങിപ്പോകും എതിരാളി. അപ്പോൾ ശ്രീകൃഷ്ണൻ അത് പരമശിവന്റെ നേർക്ക് അയക്കുന്നു. അതുകൊണ്ട് പരമശിവൻ ഉറക്കമായി. അപ്പോൾ സാത്വികയുമായി യുദ്ധത്തിലേർപ്പെട്ടുകൊണ്ടിരുന്ന ബാണാസുരൻ ഇത് കാണുകയും ബാണാസുരൻ കൃഷ്ണനോട് നേരിട്ട് എതിർക്കാൻ വരുന്നു. അപ്പോൾ ശ്രീകൃഷ്ണൻ തന്റെ സുദർശന ചക്രം വീശുകയും അത് ചെന്ന് ബാണാസുരന്റെ 1000 കരങ്ങൾ ഛേദിക്കുകയും ചെയ്യുന്നു. അപ്പോൾ പരമശിവൻ ഇപ്പോൾ ഈ സമയം ഉണരുകയും പരമശിവൻ വാഗ്ദാനം കൊടുത്തിട്ടുണ്ടല്ലോ ബാണാസുരനെ രക്ഷിക്കാമെന്ന്. അപ്പോൾ ബാണാസുരൻ പെട്ടെന്ന് ശ്രീകൃഷ്ണനോട് പറയുന്നു, അരുത് കൃഷ്ണ, അവൻ എന്റെ ഭക്തനാണ്, അവനെ കൊല്ലാൻ പാടില്ല, ദയവേത് കൊല്ലരുതെന്ന് പറയുന്നു. അപ്പോൾ ശ്രീകൃഷ്ണൻ പറയുന്നു, ഇല്ല, ഭയക്കണ്ട, കാര്യം ഇദ്ദേഹം പ്രഹ്ലാദന്റെ കുഞ്ഞുമകനാണല്ലോ, പരമ്പരയിൽപ്പെട്ട രാജാവാണല്ലോ ബാണാസുരൻ. അപ്പം ഞാൻ പ്രഹ്ലാദന് പണ്ട് വാക്ക് കൊടുത്തിട്ടുണ്ട്, പ്രഹ്ലാദന്റെ പരമ്പരയിൽ ആരെയും ഞാൻ വധിക്കുകയില്ല എന്ന്. അപ്പോൾ അത് പ്രകാരം ഞാൻ ബാണാസുരനെ വധിക്കുകയില്ല. പക്ഷേ 1000 കരങ്ങൾ അറ്റുപോയപ്പോൾ ബാണാസുരനിൽ ഉണ്ടായിരുന്ന അഹങ്കാരമെല്ലാം കൊഴിഞ്ഞു പോവുകയും ഇനി ബാണാസുരൻ പരമശിവന്റെ ദാസനായി ഭക്തനായി നല്ല മനസ്സോടെ ജീവിക്കുകയും ചെയ്യും എന്ന് പറയുന്നു. ഇത് കണ്ട് പശ്ചാത്താപവും അഹങ്കാരമൊക്കെ അടങ്ങിയ ബാണാസുരൻ ശ്രീകൃഷ്ണന്റെ കാൽക്കൽ വീണ് നമസ്കരിക്കുന്നു. അത് കഴിഞ്ഞ് ബാണാസുരൻ നേരെ കൊട്ടാരത്തിൽ ചെന്ന് അനിരുദ്ധനെ കാരാഗൃഹത്തിൽ നിന്ന് വെളിയിലാക്കുകയും ആർഭാടത്തോടെ അനിരുദ്ധനെയും ഉഷയെയും രഥത്തിലേറ്റി ദ്വാരകയിലേക്ക് അയക്കുകയും ചെയ്യുന്നു. ഇതാണ് അനിരുദ്ധന്റെയും ഉഷയുടെയും പ്രണയ കഥ എന്നാണ് പറയുന്നത്. ഇതൊക്കെ അതിമാനുഷമായ ശക്തികൾ, മനസ്സിന്റെ പവറും അതൊക്കെ ഒരു പക്ഷേ ഇനിയത്തെ കാലത്തെ മനുഷ്യർ ഇതുമൊക്കെ പിടിക്കുമായിരിക്കാം. കാര്യം ഇപ്പോൾ തന്നെ കമ്പ്യൂട്ടർ അതും അതും ഇതുമൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ തന്നെ നമുക്ക് പണ്ടൊന്നും സ്വപ്നം കാണാൻ കൂടി പറ്റാത്ത വിധത്തിൽ ലോകം വികസിച്ചിരിക്കുകയല്ലേ. അപ്പം അന്നത്തെ കാലത്തുള്ളവർ ഈ കാര്യം പറഞ്ഞാൽ ഒരിക്കലും വിശ്വസിക്കില്ല. പിന്നെ സ്ക്രീനിൽ പടം കാണുന്നതും അമേരിക്കയിലിരുന്നുള്ളവരോട് സംസാരിക്കുന്നതും നേരിൽ കാണുന്നതെന്നൊക്കെ പറയുമ്പോൾ അത് അവർക്ക് അംഗീകരിക്കാൻ പ്രയാസം. അതുപോലെ ഇപ്പോൾ നമുക്ക് അന്ന് സംഭവിച്ച കാര്യം നമുക്കും അംഗീകരിക്കാൻ പറ്റില്ല ആ കാലഘട്ടത്തിൽ, ആ യുഗത്തിൽ. അപ്പോൾ സംഭവിച്ചിരിക്കാം. അങ്ങനെ അതിമാനുഷ ശക്തിയുള്ളൊരു സ്ത്രീ ഉണ്ടായിരുന്നിരിക്കാം, അവർ അങ്ങനെ ചെയ്തിരിക്കാം. പ്രകാരമോ അനിരുദ്ധനെ ഉഷയുടെ മുറിയിൽ.